പ്രേക്ഷകർക്ക് Elanjoor vlog-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. പ്രിയമുള്ളവരെ, ഇപ്പോഴേ എൻ്റെ മുമ്പിലിരിക്കുന്ന നമുക്ക് പരിചയമുള്ള രണ്ട് പൂച്ചെടികളാണ്. ഇതിന് കോളാമ്പി ചെടി എന്ന് പറയുന്നു, ഇതിന് ബന്ദി എന്നാണ് നമ്മൾ അറിയപ്പെടുന്നത്, ചെണ്ടമല്ലി എന്നൊക്കെ പറയപ്പെടുന്നു. അപ്പോൾ ഇതിന് രണ്ടിൻ്റെയും ഗുണങ്ങളും ആണ് ഞാൻ പറയാനിരിക്കുന്നത്. അതായത് ഇതിന് മാത്രമേ ഗുണമുള്ളൂ, ഇതിന് ദോഷങ്ങളാണ് ഉള്ളത്. നമ്മൾ പല വീടുകളിലും കാണുന്നുണ്ട്, ഇത് വളമൊക്കെ ചെയ്ത് നല്ല രീതിയിൽ പരിപാലിച്ച് വളർത്തി പൂക്കൾ വിരിഞ്ഞു നിൽക്കുന്ന കാഴ്ച. വളരെ മനോഹരമായ മഞ്ഞ പൂക്കളുണ്ടാവുന്ന, കാണാൻ വളരെയധികം കൗതുകം ഉണ്ടാകുന്ന പൂക്കളാണ് ഈ കോളാമ്പി ചെടികളുണ്ടാകുന്നത്. ഇതിൻ്റെ നടീൽ വസ്തു എന്ന് പറയുന്നത് ഇതിൻ്റെ കമ്പാണ്. കമ്പ് മാത്രമല്ല, എവിടെങ്കിലും ഒരു കമ്പ് കൊണ്ട് കിളിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ വേര് പോകുന്നിടമെല്ലാം തൈകൾ ഇങ്ങനെ വ്യാപിച്ച് കിളിച്ചു വന്നുകൊണ്ടിരിക്കും. ഒരു പരിചരണമില്ലെങ്കിൽ തന്നെ ഈ ഉണക്കത്തും മഴയത്തും എല്ലാം ഇതിന് പൂക്കൾ വിരിഞ്ഞുകൊണ്ടേയിരിക്കും. പക്ഷേ നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. ഇത് ഒരു കൊലച്ചെടിയാണ്, നമ്മളെ കൊലയ്ക്ക് കൊടുക്കുന്ന ഒരു ചെടിയാണ്. ആ സത്യം എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരുമായി പങ്കുവയ്ക്കാൻ വേണ്ടിയാണ് ഈ ചെടി സംഘടിപ്പിച്ച് ഞാൻ ഇപ്പോൾ വീഡിയോ ഇടുന്നത്. ഇതിൻ്റെ ഭേദങ്ങളെന്ന് വെച്ചാൽ, ഇത് സാധാരണ വലുപ്പമുള്ള ഇലയും വലുപ്പമുള്ള പൂവുമാണ്. ഇതിൻ്റെ പകുതി വലുപ്പമുള്ള ഇലയും പൂക്കളും ഒക്കെ ഉണ്ടാകുന്ന മറ്റൊരു ഭേദമുണ്ട്, മറ്റൊരു രൂപഭേദമുണ്ട്, മറ്റൊരു ഇനമൂടെ കൂടിയുണ്ട്. ചിലരൊക്കെ ഇത് ഈ PVC പൈപ്പിനകത്ത് നട്ട് പിടിപ്പിച്ച് അതിലിങ്ങനെ മനോഹരമാക്കി ചെത്തി ഒരുക്കിയൊക്കെ നിർത്തിക്കുന്ന പൂക്കളൊക്കെ ഉണ്ടാകുന്നുണ്ട്. അതുപോലെ തന്നെ ഈ മതിലിലോട് ചേർത്ത് ഇത് നട്ട് വളർത്തി ആ പൂക്കളൊക്കെ ഉണ്ടാക്കി നിൽക്കുന്നതൊക്കെ ഞാൻ കാണുന്നതിന് വളങ്ങളുമൊക്കെ ചെയ്യുന്നുണ്ട്. ഇനി ഇതിൻ്റെ ദോഷവശങ്ങൾ എന്താണെന്ന് നമുക്ക് നോക്കാം. ഇതിൻ്റെ ദോഷവശങ്ങളെന്ന് പറഞ്ഞാൽ, ഇതിനകത്ത് മാരകമായ ഒരു വിഷം അടങ്ങിയിട്ടുണ്ട്. പൂവിലുണ്ട്, ഇലയിലുണ്ട്, കറയിലുണ്ട്. നമ്മൾ ഇതിൻ്റെ പൂ പറിക്കുമ്പോഴോ അല്ലെങ്കിൽ കമ്പൊടിക്കുമ്പോഴോ ഇല പറിക്കുമ്പോഴോ ഒക്കെ ഇതിൻ്റെ കറ അറിയാതെ നമ്മുടെ ശരീരഭാഗങ്ങളിൽ പറ്റിക്കഴിഞ്ഞാൽ അവിടെ ചൊറിച്ചിലുമൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊരു ഘടകമാണ്. അതുകൂടാതെ ഈ പൂവോ ഇലയോ അറിഞ്ഞോ അറിയാതെയോ ജീവജാലങ്ങൾ എന്ന് ഞാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നാൽക്കാലികൾ, നമ്മൾ വളർത്തുന്ന ജീവജാലങ്ങളോ നമ്മളോ മനുഷ്യരോ എങ്ങനെങ്കിലും ഇത് ഉള്ളിൽ ചെയ്യുവാണെങ്കിൽ ആദ്യം സംഭവിക്കുന്ന വായിലൂടെ നുരയും പതയും ഉണ്ടാവുക. രണ്ടാമത് നമുക്ക് ഓർമ്മശക്തി നശിക്കുക. മൂന്നാമത് നമുക്ക് ബോധക്കേടുണ്ടാവുക. ഇത് ഇത്രയും വരെ ഞാൻ കണ്ടുള്ളൂ. കാരണം ഞാൻ വളർത്തിയ ഒരാട് ഒരിക്കൽ ഇതിൻ്റെ ഏതാനും ഇലകൾ തിന്നു. അപ്പം ഇത് തിന്നുകൊണ്ടിരുമ്പോൾ തന്നെ ഞാൻ ആ ആടിനെ പിടിച്ച് മാറ്റിയിട്ട് പോലും ഏതാനും മിനിറ്റുകൾ കഴിഞ്ഞപ്പോൾ ഈ ആട് ആദ്യം അവിടെ അങ്ങ് വീണു. അതിനുശേഷം അതിൻ്റെ വായിലൂടെ നുരയും പതയും വന്നു. പിന്നീട് അതിന് ബോധക്ഷയം സംഭവിച്ചു. ഞാൻ പെട്ടെന്ന് തന്നെ വെറ്റിനറി ഡോക്ടറുമായിട്ട് ബന്ധപ്പെട്ട് ഈ വിവരങ്ങൾ പറയുകയും അദ്ദേഹം അതിന് വേണ്ട ഔഷധങ്ങൾ തരികയും ആ ആടിന് അതിൻ്റെ വിഷാംശത്തിൽ നിന്ന് മോചനം പ്രാപിക്കുകയും ചെയ്തു എന്നുള്ളത് സത്യമാണ്. അപ്പോൾ നമ്മുടെ പ്രേക്ഷകരുടെ വീടുകളിൽ ഇത് വളർത്താതിരിക്കുന്നത്, കഴിയുന്നതും വളർത്താതിരിക്കുക. അതല്ലെങ്കിൽ വളർത്തുകയാണെങ്കിൽ നമ്മൾ മുൻകരുതലെടുക്കണം. നമ്മുടെ കുഞ്ഞുങ്ങൾ പൂക്കളെയൊക്കെ എല്ലാം ഇഷ്ടമാണ്. പ്രത്യേകിച്ച് കുഞ്ഞുങ്ങളുടെ ഒരു പ്രത്യേകതയുണ്ട്, എന്ത് കിട്ടിയാലും അത് വായിലേക്ക് വയ്ക്കുക എന്നത് കുഞ്ഞുങ്ങളുടെ ഒരു പ്രത്യേകതയാണ്. എന്ത് കിട്ടിയാലും അത് വായിൽ വെക്കുക, അത് കുഞ്ഞുങ്ങളുടെ ഒരു പ്രത്യേകതയാണ്. കുഞ്ഞുങ്ങളുടെ ജന്മവാസനയാണ് എന്തോ കിട്ടിയാലും അത് വായിലേക്ക് വെക്കുക എന്നുള്ളത്. അപ്പോൾ അങ്ങനെ ഇത് പൂ പറിക്കുക, ഈ പൂ കുഞ്ഞ് വായി വെക്കുക, അറിയാതെ നമ്മുടെ ശ്രദ്ധ പെടാതെ, നമ്മുടെ ശ്രദ്ധയിൽ പെടാതെ അറിയാതെ ഇത് അങ്ങനെ ആയിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് ആ കുഞ്ഞിന് ആപത്തുണ്ടാവും എന്ന കാര്യം നമ്മൾ മറക്കരുത്. അതുകൊണ്ട് കഴിയുന്നതും ഇത് നമ്മുടെ പൂന്തോട്ടത്തിൽ നിന്നും ചെടിത്തോട്ടങ്ങളിൽ നിന്നും ഒഴിവാക്കുന്നതാണ് ഉത്തമം. അതല്ല, ഇത് വളർത്തിയ ഒക്കുമെന്നുണ്ടെങ്കിൽ ഒരു തരത്തിലും കുഞ്ഞുങ്ങൾക്ക് എത്താത്ത അത്ര ഉയരത്തിലോ അല്ലെങ്കിൽ സ്ഥലത്തോ വെക്കുക. അതുപോലെ തന്നെ മുതിർന്നവരാണെങ്കിൽ പോലും ചിലപ്പോൾ പൂവല്ലേ ഒന്ന് പറിക്കാം, ഇത് പൂക്കളൊന്ന് വായിരുന്ന് വെച്ചെന്താണ് ചവയ്ക്കാം എന്ന് വിചാരിച്ച് അതിൻ്റെ നീരോ വല്ലതും ഉള്ളിൽ ചെന്ന് കഴിഞ്ഞാൽ അത് ബോധക്കേട് ഉൾപ്പെടെയുള്ള കാര്യങ്ങളുണ്ടാവും. അത് നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പം അത്യന്തം അപകടം നിറഞ്ഞ ഒരു ചെടിയാണ് ഇത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പം നമ്മുടെ വീടുകളിലൊക്കെ ഉണ്ടെങ്കിൽ കഴിയുന്നത് ഇത് നശിപ്പിച്ച് കളയുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ മറ്റൊന്ന്, ഇപ്പം എൻ്റെ അടുത്തിരിക്കുന്നത് ഇത് ബന്ദിയാണ്. ഇത് നമുക്ക് വളരെയധികം ഉപയോഗപ്രദമുള്ള ഒരു സസ്യമാണ്. കാരണം രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, നമ്മുടെ പഴങ്ങളും പച്ചക്കറിയൊക്കെ ഇടയ്ക്ക് ഉള്ള സ്ഥലങ്ങളിൽ ഇതേപോലെ ബന്ദികൾ നട്ട് പിടിപ്പിക്കുകയാണെങ്കിൽ കീടങ്ങളെ ഇത് ആഗിരണം ചെയ്ത് നശിപ്പിക്കും. ശത്രു കീടങ്ങളെ ആഗിരണം ചെയ്ത് നശിപ്പിക്കുകയും മിത്രകീടങ്ങളെ വളർത്തുകയും ചെയ്യും. നമുക്ക് കീടങ്ങൾ രണ്ട് തരത്തിലുണ്ട്. ശത്രു കീടങ്ങൾ നമ്മുടെ പഴങ്ങളെയും പച്ചക്കറികളെയൊക്കെ നശിപ്പിക്കുന്നതിനെ നമ്മൾ ശത്രുകീടങ്ങളെന്നും, നമ്മുടെ പഴങ്ങളെയും പച്ചക്കറികളെയൊക്കെ നശിപ്പിക്കാൻ വരുന്ന ശത്രുകീടങ്ങളെ ഇല്ലാതാക്കുന്നതിനെ മിത്രകീടങ്ങളെന്നും പറയുന്നു. ശത്രുകീടങ്ങളെ ഇല്ലാതാക്കി മിത്രകീടങ്ങളെ ആകർഷിക്കാൻ കഴിയുന്ന ഒരു സസ്യമാണ് ഈ ബന്ദി എന്ന് പറഞ്ഞാൽ. ഈ ബന്ദിയുടെ നടീൽ വസ്തു എന്ന് പറഞ്ഞാൽ ഞാനിപ്പോൾ നിങ്ങളെ കാണിക്കാം. ഇത് തനി നാടൻ ബന്ദിയാണ്. ഇതിൻ്റെ പൂവ്, പാകമായ പൂക്കൾ ഉണങ്ങും. ഉണങ്ങുന്നുണ്ടെങ്കിൽ അതിൽ നിന്നും കിട്ടുന്ന ഈ അരിയാണ്. ആണ് പാകമായ പൂക്കൾ, അതിൽ നിന്നും കിട്ടുന്ന ഈ അരി, പാകമായ പൂക്കൾ, ഈ പൂക്കളിൽ നിന്നും കിട്ടുന്ന ഈ അരി, ഈ അരിയാണ് ഇതിൻ്റെ നടീൽ വസ്തുവായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത്. ഇത് കൃഷികൾക്കിടയ്ക്കാണെങ്കിൽ ഈ അരികളങ്ങ് അവിടെയും ഇവിടെയായിട്ട്, അതായത് പലയിടത്തായിട്ടൊന്ന് വിതറി കൊടുത്താൽ മതി. അത് അവിടെ കിടന്നാൽ കിളിച്ച് വരും. കിളിച്ച് വന്നാൽ അതവിടെ നിൽക്കും. എന്ന് മാത്രമല്ല, ഇപ്പോൾ ഇന്ന് മാർക്കറ്റിംഗ് ഉണ്ട്. അതായത് ഈ പൂക്കൾ നമുക്ക് കണ്ടിച്ചെടുത്ത് പൂക്കൾ വിൽക്കുന്ന കടകളിൽ കൊടുത്താൽ ഇതിന് നല്ല വിലയുണ്ട്. പ്രത്യേകിച്ചും ഓണ ഓണക്കാലങ്ങളിൽ. പിന്നെ മറ്റൊരു പ്രത്യേകത ഉള്ളത്, ഇതിൻ്റെ പല ഇനങ്ങളിപ്പോൾ വാങ്ങിക്കാൻ കിട്ടും. അതുപോലെ മഞ്ഞയുണ്ട്, പല വലിപ്പത്തിലുള്ളതുണ്ട്, പല തൂക്കത്തിലുള്ളതുണ്ട്. അപ്പം ഇത്തരത്തിലുള്ളതൊക്കെ ബന്ദികൾ നട്ട് പിടിപ്പിച്ചാൽ രണ്ട് ഗുണങ്ങളാണുള്ളത്. നമ്മുടെ പൂന്തോട്ടം അലങ്കരിക്കാൻ കിട്ടുന്നു എന്ന് മാത്രമല്ല, പകരം നമുക്ക് ഇത് കൊടുത്ത് നല്ലൊരു വരുമാന മാർഗം ഉണ്ടാക്കാൻ സാധിക്കുന്നു. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ ചെയ്യേണ്ട ഒരു കാര്യം, നമുക്ക് നാശം വിതയ്ക്കുന്ന ചില ചെടികൾ നമ്മൾ നമ്മുടെ ആ തോട്ടത്തിൽ നിന്നും നമ്മുടെ പുരയിടത്തിൽ നിന്നും പറിച്ചു മാറ്റുകയും നമ്മുടെ കൃഷിക്കും നമുക്ക് നന്മ വിതയ്ക്കുന്ന ചില സസ്യങ്ങൾ വച്ച് പിടിപ്പിക്കുകയും ചെയ്യണം എന്നാണ് ഈ അവസരത്തിൽ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരോട് എനിക്ക് പറയാനുള്ളത്. അവിടെ നമ്മുടെ വീഡിയോകൾ ഇത്തരത്തിലുള്ള അറിവുകൾ ശേഖരിക്കാനും അത് പങ്കുവയ്ക്കാനും എല്ലാവർക്കും ഇഷ്ടമെങ്കിൽ, അതുപോലെ തന്നെ ആദ്യമായിട്ടാണ് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ കാണുന്നെങ്കിൽ ദയവായി അത് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നാളിതുവരെ എല്ലാവിധ പ്രോത്സാഹനങ്ങളും നൽകിക്കൊണ്ടിരിക്കുന്ന എല്ലാ മാന്യപ്രേക്ഷകർക്കും ഹൃദ്യമായ നന്ദി, നമസ്കാരം.